സ്വകാര്യ മേഖലാ ജീവനക്കാർക്കും വീട്ടുജോലിക്കാർക്കും നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് പ്രഖ്യാപിച്ച് യു എ ഇ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കുമെന്ന് യു എ ഇ ക്യാബിനറ്റ് പ്രഖ്യാപിച്ചു. അടുത്ത വർഷം ആദ്യം മുതൽ തീരുമാനം നടപ്പിലാക്കും.
യു എ ഇയിലെ സ്വകാര്യ മേഖലാ ജീവനക്കാർക്കും ഗാർഹിക തൊഴിലാളികൾക്കും അടുത്ത വർഷം മുതൽ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കുമെന്ന് യു എ ഇ ക്യാബിനറ്റ് പ്രഖ്യാപിച്ചു. രജിസ്റ്റർ ചെയ്ത തൊഴിലാളികളുടെ റെസിഡൻസി പെർമിറ്റുകൾ നൽകുമ്പോഴോ പുതുക്കുമ്പോഴോ അവരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി തൊഴിലുടമകൾ പണം നൽകിയിരിക്കണം. ഗാർഹിക തൊഴിലാളികളുടെ തൊഴിലുടമകൾ അവരുടെ കവറേജിന്റെ ചെലവ് കണക്കാക്കണം. അടുത്ത വർഷം ജനുവരി ഒന്ന് മുതലാണ് തീരുമാനം നടപ്പിലാക്കുക. നിലവിൽ അബുദാബിയിലും ദുബായിലും തൊഴിലുടമകൾക്ക് അവരുടെ ജീവനക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കുന്ന നിയമങ്ങളുണ്ട്. യു എ ഇ വ്യാപകമായുള്ള പുതിയ പദ്ധതി രാജ്യത്തെ സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്ക് ഗുണനിലവാരമുള്ള ആരോഗ്യ സംരക്ഷണം ലഭ്യമാക്കുമെന്ന് ഉറപ്പാക്കും. പദ്ധതി നടപ്പിലാക്കുന്നതിന് യു എ ഇ മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം പ്രസക്തമായ ബോധവൽക്കരണ ക്യാമ്പയിനുകളും പരിപാടികളും ആവിഷ്കരിക്കും. യു എ ഇയിലെ ജീവനക്കാർക്കായി നടപ്പിലാക്കുന്ന രണ്ടാമത്തെ നിർബന്ധിത ഇൻഷുറൻസാണിത്. കഴിഞ്ഞ വർഷം തൊഴിലാളികളെ തൊഴിൽ നഷ്ടത്തിൽ നിന്ന് സംരക്ഷിക്കുന്ന തൊഴിൽ രഹിത ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. janam, ദുബായ്.